ഹായ് ഫ്രണ്ട്സ്, ANGELS TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പതിവ് പോലെ ഉള്ളത് പുതുക്കുറിച്ചി കടപ്പുറത്താണ്. അപ്പോൾ നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് നിന്നപ്പോൾ തന്നെ ഇവിടെ തട്ടുമടിക്ക് നമ്മളെ കൂനിപ്പൊടി അഥവാ കൊഞ്ചിൻ്റെ ഏറ്റവും ചെറിയ മീൻ ഉണ്ടെന്നുള്ള അറിയിപ്പ് കിട്ടി നമ്മളിവിടെ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ വള്ളത്തിൽ ആ സമയത്ത് ഞാൻ വന്ന് ഞങ്ങൾ എത്തിയതും വള്ളത്തിൽ മീൻ കൊണ്ടുവന്ന് ഓരോട് വലിച്ച് കയറ്റുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ഒരു വള്ളം ഉയരെ വലിച്ച് കുട്ടയിലാണ് മീൻ വാരി കൊണ്ട് വിൽക്കുന്നത്. അത് കുട്ടയ്ക്ക് എത്ര രൂപ പോകുന്നു, അപ്പോൾ എന്നുള്ള ഇതൊക്കെ നമ്മൾ അറിയിക്കാൻ നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ അവസാനം ഒരു സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നമുക്കിനി ആ കൂനിപ്പൊടിയുടെ കാഴ്ചകളിലോട്ട് പോകാം.
4000 രൂപ, 4000, 100, 200, 200, 300, 400, 500, 4 500, 600, 4 600, 4600 രൂപ, 4 600, 4600 രൂപ, 4 600, 4600, 700, 4 700, 800, 4 800, 4800 രൂപ, 4 800, 4 800, 4 800, 4 800, ഇക്കോട്ടെ 4 800, 900, 4 900, 4 900, 4 900, 4 900, 4900 രൂപ.
നമുക്ക് ഓരോ കുമാറേ, ആരെയാ
4000 രൂപ, 4000, 100, 200, 300, 400, 4 400, 4 400, 4600 രൂപ, 400, 4 400, 4600 രൂപ, 400, 4 400, 4600 രൂപ, 400, 4600 രൂപ, 4 400, 4 400, കൂട്ടണ 4 400.
വണ്ടി
അപ്പോൾ കൂട്ടുകാർ കൂനിപ്പൊടിയുടെ ലേലം വിളിയും അതിൻ്റെ കാഴ്ചകളും കണ്ടു കാണും. ആദ്യം കൊണ്ടുവന്ന കുട്ട ലേലം പോയത് 4900 രൂപയ്ക്കും രണ്ടാമത് കൊണ്ടുവന്ന കുട്ട കൂനിപ്പൊടി ലേലം പോയത് 4400 രൂപയ്ക്കുമാണ്. അപ്പോൾ കൂനിപ്പൊടി ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് പുതുക്കുറിച്ചിയിൽ എത്തിക്കഴിഞ്ഞാൽ അത് നമുക്ക് അവിടെ നിന്ന് കൂനിപ്പൊടി കുട്ടയ്ക്ക് ലേലം വിളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പുതുക്കുറിച്ചിയിലെ കൂനിപ്പൊടിയുടെ കാഴ്ചകളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് കൂടി മറക്കരുത്. അപ്പം ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നതിൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye. Okay friends.